റോഡ് നിർമ്മാണം പാതി വഴിയിൽ ഉപേക്ഷിച്ചതിൽ പ്രതിഷേധം ശക്തം. രണ്ടു വർഷം മുമ്പ് റോഡ് നിർമ്മാണം ആരംഭിച്ചത്. അഞ്ചൽ ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ അസുരമംഗലം കൊമ്പേറ്റുമലയിൽ റോഡാണ് ദുരവസ്ഥ നേരിടുന്നത്. നാട്ടുകാരുടെ ശ്രമത്താൽ അൻപത് വർഷങ്ങൾക്ക് മുമ്പ് വെട്ടിയ റോഡ് ഇപ്പോഴും പഴയ അവസ്ഥയിൽ തുടരുന്നു.
വർഷങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് രണ്ടര വർഷം മുമ്പ് പുനലൂർ എം എൽ എയും മുൻ മന്ത്രിയുമായിരുന്ന അഡ്വക്കേറ്റ് കെ രാജു അനുവദിച്ച എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ടാറിംഗ് പണി ആരംഭിക്കാൻ വേണ്ടി റോഡിൽ മെറ്റൽ വരെ നിരത്തിയെങ്കിലും കരാറുകാരന്റെയും ടീം ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ മൂലം പണി പൂർത്തീകരിക്കാനാകാതെ ഫണ്ട് ലാപ്സായി പോവുകയായിരുന്നു.
ടെൻഡർ എടുത്ത ആളുടെ പൈസ ഇല്ല, അതുകൊണ്ട് പുള്ളി വർക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് പോയേക്കാണ്. ഇവിടെ കിടന്ന മെറ്റീരിയൽ എല്ലാം വാരി സൈഡിലോട്ടാക്കി വെച്ചിട്ട് പുള്ളി പോയതാണ്. ഇനി ഇത് പുള്ളിയെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല.
പിന്നീട് പ്രധാനമന്ത്രി ഗ്രാമ സഡക്ക് യോജന പദ്ധതിയിലൂടെ ഫണ്ട് അനുവദിക്കുകയും ഈ പദ്ധതി പ്രകാരം റോഡിന്റെ ടാറിംഗ് പണി ഏറ്റെടുത്ത കരാറുകാരനും പണി ഉപേക്ഷിച്ചതോടെ നാട്ടുകാർ പൊടിശല്യത്തിൽ പൊറുതിമുട്ടിയ അവസ്ഥയിലായിരിക്കുകയാണ്.
ഇത് രണ്ട് വർഷത്തിന് മുമ്പ് ഈ റോഡ് ടാർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടിട്ട മെറ്റിലാണ്. ഈ റോഡ് നിരത്തിയിട്ട് പോയ മെറ്റില് ഇപ്പൊ പി എം ജി സിയുടെ തോപ്പിൽ കൺസ്ട്രക്ഷന്റെ ആൾക്കാർ വന്നിട്ട് ഇത് ഇവിടുന്ന് വാരിതാ ഇവിടെ കൂട്ടിയിരിക്കുന്നു. ഇതുപോലെ ഈ റോഡിന്റെ പല ഭാഗങ്ങളിലും.
പ്രതിഷേധം എന്ന് വെച്ചാൽ അൻപത് വർഷമായി ഈ റോഡ്, എനിക്ക് ഓർമ്മയുള്ള കാലം തൊട്ടേ ഇത് ഇങ്ങനെ തന്നെ കിടക്കുന്നത്. ബാക്കി സമീപ പ്രദേശമുള്ള റോഡുകളെല്ലാം ക്ലീനായി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ റോഡ് മാത്രം എപ്പോഴും അവഗണ അവഗണിച്ചു കൊണ്ടിരിക്കുകയാണ്.
രോഗഭീതിയും ഇതോടൊപ്പം ഏറിയിട്ടുണ്ട്. റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിൽ ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ ആരോപിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനാണ് പ്രദേശത്തെ വോട്ടർമാരുടെ തീരുമാനം.
വോട്ടെടുക്കാൻ ചൂലെടുക്കാനല്ല, അവരെ അവരെ അസഭ്യം പറയുക ചെയ്യേണ്ടത്. ഇത്രയും ചെയ്യാൻ കഴിയലാത്തത് കൊണ്ട് അവരുടെ മാനാഭിമാനം നോക്കി ഞങ്ങൾ മിണ്ടായിരുന്നു മിണ്ടായിരുന്നു ഞങ്ങൾ മാനം കിട്ടും. ഇപ്പം വാരിക്കൂട്ടി വെച്ചിരിക്കുക എല്ലായിടവും. വെള്ളമില്ല, പെൻഷനില്ല, പൈസ, പിന്നെ റോഡില്ല, പിന്നെ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ. ഒരു മനുഷ്യന് നടന്നു പോകണ്ട. ഞാനിപ്പം വടിയും പിടിച്ചും കൊണ്ടാണ് ഇപ്പം നടപ്പ്.
ഞാൻ വന്ന് പ്രേമചന്ദ്രൻ വന്നപ്പം ഇവിടെ നിന്നപ്പം പറഞ്ഞപ്പം റോഡ് ഇപ്പം ഞാൻ ശരിയാക്കി തരാമെന്നും പറഞ്ഞ് ഞാൻ ഇടയ്ക്ക് വീണു. ഇതിനുമ്പ് സാറിൻ്റെ അടുത്ത് വന്ന് സാറ് കൂടെ വന്ന് വന്നപ്പം ഞാൻ പറഞ്ഞതാണ്.
നല്ല രീതിയിൽ റോഡുണ്ടാക്കാനെ കൊണ്ട് ഇവിടുത്തെ പഞ്ചായത്തിനെ കൊണ്ടും പറ്റിയിട്ടില്ല, ഇവിടുത്തെ എം എൽ എമാരെ കൊണ്ടും പറ്റിയിട്ടില്ല, ഇവിടുത്തെ പിന്നെ എം പിമാരെ കൊണ്ടും പറ്റിയിട്ടില്ല. അവർ ഞങ്ങൾക്ക് ഉപദ്രവങ്ങളല്ലാതെ മറ്റൊന്നും ചെയ്തു വെച്ചിട്ടില്ല. ഇത് ശരിയാക്കി തരിക, ഇല്ലെങ്കിൽ ഈ ഇലക്ഷൻ എന്ന് പറയുന്നൊരു സാധനം ഞങ്ങളിനി ഇലക്ഷന് പോകുന്നില്ല, വോട്ട് ചെയ്യുന്നില്ല. ഒരു മനുഷ്യൻ വീട്ടിൽ വന്ന് വോട്ട് ചോദിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
റോഡ് വെട്ടി അൻപത് വർഷം പിന്നിട്ടിട്ടും ഈ റോഡിൽ ഒരു ചട്ടി സിമന്റിന്റെ വികസനം പോലും നടത്താൻ കഴിയാത്ത രാഷ്ട്രീയ നേതാക്കൾ ആരും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പേരിൽ വോട്ട് ചോദിക്കാൻ ഇവിടെ വരരുതെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. ഇതുമായി ബന്ധപ്പെട്ട് ബാനറും സ്ഥാപിച്ചു. കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ അഞ്ച്, പതിനേഴ് എന്നീ വാർഡുകളിലെ വോട്ടർമാരാണ് പ്രതിഷേധ രംഗത്തുള്ളത്. ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, block panchayat, M L A, M P ഫണ്ടുകൾ ഉപയോഗിച്ച് ഈ റോഡിൽ യാതൊരു വികസന പ്രവർത്തനവും ചെയ്യാൻ തയ്യാറാകാത്ത രാഷ്ട്രീയ നേതാക്കളുടെ നിലപാടിൽ പരക്കെ പ്രതിഷേധമുയരുകയാണ്. News bureau, Anchal.